Welcome back to my channel Saju tech and fishing. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, നമ്മളൊരു lucky draw പറഞ്ഞായിരുന്നു, അതായത് ഒരു giveaway. അപ്പോൾ ആ സംഭവം നമ്മളിന്ന് ആളെ സെലക്ട് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ അത് പ്ലാൻ ചെയ്തത് അതിൻ്റെ കമൻ്റ് എല്ലാം ഫുള്ളായി നമ്മൾ നോട്ട് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമ്മൾ lucky draw പോലെ നടത്താം എന്നായിരുന്നു. പിന്നെ പല ആൾക്കാരും പറഞ്ഞു നമുക്ക് ഓൺലൈനിൽ ചെയ്യാം, അതായിരിക്കും ബെറ്റർ എന്ന് വെച്ചു. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ പിന്നെ ആൾക്കാർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ തോന്നിയാലോ എന്ന് ഓർത്തിട്ട് നമ്മളന്നപ്പം ഓൺലൈനിൽ സാധാരണ യൂട്യൂബേഴ്സ് എല്ലാം ചെയ്യുന്ന പോലെ മറ്റേ comment picker എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അപ്പോൾ ആ ആപ്പിൽ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോ ഏതാണ് ആ വീഡിയോ നമ്മൾ ആ ആപ്പിലേക്ക് ഇടും, അതിൻ്റെ ലിങ്ക് ഇടും. അത് ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്ത ഒരാളെ നമുക്ക് സെലക്ട് ചെയ്ത് തരും. ആ ആൾക്ക് നമ്മൾ ആളെ നമ്മൾ വിന്നറായി പ്രഖ്യാപിച്ച ആൾക്ക് നമ്മൾ നമ്മുടെ giveaway കൊടുക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടാകുന്നതായിട്ടാണ് നമ്മുടെ ക്രോസ് ബോർഡ് ലിമ്പ്. അപ്പോൾ നമ്മൾ ക്രോസ് ബോർഡ് ലിമ്പില്ലേ, ആ ലിമ്പ് നമ്മൾ സ്വന്തമായിട്ട് അസംബിൾ ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സംഭവം നമ്മൾ ഉടനെ നമ്മൾ ചാനൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നതായിട്ടാണ് അതിൻ്റെ ലിമ്പ്. പിന്നെ അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള അടിപൊളി giveaway നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ആളെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ക്രോമിൽ പോകണം. അപ്പോൾ ഇതിന് വേറൊരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. ഈ comment picker വെച്ച് എങ്ങനെയാണ് നമുക്ക് ഒരു വിന്നറെ സെലക്ട് ചെയ്യാം എന്നും കൂടെ പഠിക്കാം കേട്ടോ. അപ്പം ക്രോമിൽ പോവുക, നമ്മളിവിടെ കണ്ടോ യൂട്യൂബ് റാൻഡം comment picker ആ സംഭവം സെലക്ട് ചെയ്യുക. അവിടെ രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഇതങ്ങൾ സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സൂം ചെയ്യാം, കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഭാഗത്തായിട്ട് ഈ കാണുന്ന ഭാഗത്ത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നമുക്ക് കോപ്പി ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ ചാനലെടുക്കുക. കണ്ടോ, ഇതിൽ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ കണ്ടോ. ഇതിൻ്റെ ലിങ്ക് നമ്മൾ എടുക്കണം
ഈ തേക്കും തടി കൊണ്ടുണ്ടാക്കിയ കിടിലൻ slingshot.
കണ്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്തു, കോപ്പിഡായിട്ടുണ്ട്. നേരെ വന്നു, ഇതിങ്ങോട്ട് പേസ്റ്റ് ചെയ്യണം. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കണ്ടോ, ഇൻക്ലൂഡിങ് റീപ്ലേ ഓൾസോ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ നമ്മളത് വേണ്ട കേട്ടോ. റീപ്ലേ ഞാൻ ഒരു ഒരുപാട് എല്ലാ കമൻറ്റും ഞാൻ റീപ്ലേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റീപ്ലേ നമുക്ക് വേണ്ട, ബാക്കിയുള്ള മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതാണ് എനിത്തിങ് ഗസ്. ഇതിപ്പോൾ ഇവിടെ കുറേ കിടപ്പുണ്ട്. Keyword filter, custom filter, top comment അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ എനിത്തിങ് ഗസ് അടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക.
കണ്ടോ, തൊണ്ണൂറ്റാറ് കമൻസ് മൊത്തത്തിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മളിപ്പം വിന്നറെ കണ്ടെത്താൻ പോകണേ. അടിപൊളി, ബിനിൽ സണ്ണി, ബിനിൽ സണ്ണി എറണാകുളം. കാണോ കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ slingshot rifle winner കേട്ടോ. അപ്പം ഈ ആളാരാണല്ലോ നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് നമ്മൾ free ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കൊറിയർ ചാർജ് ഒന്നും വേണ്ട, free ആയിട്ട് തന്നെ നമ്മൾ ആ slingshot rifle അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ,
അപ്പോൾ ബിനിൽ സണ്ണി എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ winner. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇതുപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീണ്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ ബൈ.